മുൻഗണനാക്രമം നിശ്ചയിച്ച് മുന്നോട്ടു പോകാൻ സർക്കാരിന് പാർട്ടിയുടെ നിർദ്ദേശം. തിരുത്തേണ്ടവരെയെല്ലാം തിരുത്തുമെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദൻ വ്യക്തമാക്കി. 3 ദിവസങ്ങളിലായി ചേർന്ന സിപിഎം സംസ്ഥാന നേതൃയോഗങ്ങൾ സമാപിച്ചു. എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ വീണ്ടും സിപിഎം സംസ്ഥാന സെക്രട്ടറി വിമർശനം ആവർത്തിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി പാർട്ടി വടിയെടുത്തപ്പോൾ സർക്കാർ എല്ലാം ശരിയാക്കിയെന്ന രീതിയിലാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറിയുടെ വിശദീകരണം. തെറ്റുതിരുത്തൽ സർക്കാർ തലപ്പത്ത് നിന്ന് തുടങ്ങും. ക്ഷേമ പെൻഷൻ കുടിശ്ശിക അടക്കം തീർക്കും. മുൻഗണന തീരുമാനിക്കാനും അത് നടപ്പാക്കാനും സിപിഎം ശ്രമിക്കുന്നുമുണ്ട്. തെറ്റുതിരുത്തൽ സ്വാഭാവിക പ്രക്രിയ മാത്രമാണെന്നും ഒരു തെറ്റും വെച്ചു പൊറുപ്പിക്കില്ലെന്നുമാണ് പാർട്ടിയുടെ നിലപാടെന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം.
തെറ്റുതിരുത്തൽ പ്രക്രിയ ഞങ്ങളുടെ എല്ലാ യോഗങ്ങളിലെയും ഒരു സ്ഥിരം അജണ്ടയാണ്. തെറ്റായ ഒരു പ്രവണതയെയും പാർട്ടിയിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്ന കാര്യം പാർട്ടി അടിവരയിട്ട് ഇന്നും ഓർമ്മിപ്പിക്കുകയാണ്. അംഗൻവാടി, ആശാ വർക്കർ, ഖാദി തൊഴിലാളി, കയർ കശുവണ്ടി പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾ, കൈത്തറി തൊഴിലാളികൾ, ഏറ്റവും പിന്നിൽ നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ സ്റ്റൈപ്പൻഡ് ഉൾപ്പെടെ എല്ലാം നൽകുന്നതിനു വേണ്ടി സമയബന്ധിതമായി ഗവൺമെൻറ് കാര്യങ്ങൾ തീരുമാനിച്ച് നടപ്പിലാക്കാൻ പോവുകയാണ്.
തിരുത്തേണ്ടവർ ആരായാലും തിരുത്തും. അതിൽ ഒരു പ്രത്യേക നേതാവിനെ എടുത്തു പറയുന്നില്ലെന്നും നേതൃത്വം വ്യക്തമാക്കി. പ്രകാശ് ജാവദേക്കർ ഇ.പി. ജയരാജൻ കൂടിക്കാഴ്ച വിവാദം അടുത്ത യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നും എം.വി. ഗോവിന്ദൻ വ്യക്തമാക്കി.
എല്ലാം തിരുത്തിക്കൊണ്ടാണ് പോവുക. ആരൊക്കെ തിരുത്തേണ്ടിയുണ്ടോ തിരുത്തേണ്ടവരെല്ലാം തിരുത്തി മുമ്പോട്ടേക്ക് പോകുക. അത് ഇന്നയാൾ ഇങ്ങനെ തിരുത്തണമെന്നല്ല ഞങ്ങൾ പറയുന്നത്, മൊത്തം തന്നെയാണ് പറയുന്നത്. അത് ഞങ്ങൾക്കും ബാധകമാണ്.
എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ വീണ്ടും സംസ്ഥാന സെക്രട്ടറി വിമർശനം ആവർത്തിക്കുകയും ചെയ്തു. സംസ്ഥാന സമ്മേളനത്തിന്റെ അജണ്ടയിലും സംസ്ഥാന സമിതിയിൽ തീരുമാനമായി. സമ്മേളനവേദി എവിടെയെന്ന് പിന്നീട് പ്രഖ്യാപിക്കും. Amrita news, Thiruvananthapuram.